ദുബൈയിൽ സ്വന്തമായി വാഹനമുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ ശ്രദ്ധിക്കുക, എ ഐ ക്യാമറ നിങ്ങളുടെ എല്ലാ നീക്കങ്ങളും സസൂക്ഷ്മം ശ്രദ്ധിക്കുന്നുണ്ട്. വാഹനങ്ങളുടെ ഗ്ലാസ്സിലൊട്ടിക്കുന്ന സ്റ്റിക്കറുകളുടെ കൂളിംഗ് കൂടിയാൽ ട്രാഫിക് ക്യാമറ പിടികൂടും. ക്യാമറകൾക്ക് വാഹനങ്ങൾക്കുള്ളിൽ കാഴ്ചകൾ തടസ്സപ്പെടുത്തുന്ന നിലയിൽ കൂളിംഗ് ഫിലിമിന്റെ മറവുണ്ടായാൽ ട്രാഫിക് നിയമലംഘനമായി രേഖപ്പെടുത്തും. ഗ്ലാസ്സിലൊട്ടിക്കുന്ന കൂളിംഗ് ഫിലിമിന്റെ കട്ടി അറിയാനും ഈ ക്യാമറകൾക്ക് സാധിക്കും. അതിസൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുന്ന എ ഐ ക്യാമറകൾ വാഹനങ്ങൾക്കുള്ളിലെ നിയമലംഘനങ്ങൾ വരെ കണ്ടെത്തും. ഡ്രൈവർമാരുടെ ഫോൺ ഉപയോഗവും എ ഐ ക്യാമറയിൽ കൃത്യമായി പതിയും. മുന്നറിയിപ്പില്ലാതെ ലൈൻ മാറുന്നവരും സീറ്റ് ബെൽറ്റ് ഇടാത്തവരുമെല്ലാം നിയമങ്ങൾ കൃത്യമായി പാലിക്കാൻ ശ്രദ്ധിക്കുക, പിടിവീഴും. ഈ നിയമലംഘനങ്ങൾ പോലീസിന് കൃത്യമായി ലഭിക്കുകയും നടപടിയെടുക്കുകയും ചെയ്യും. എ ഐ ക്യാമറകൾ വളരെ സൂക്ഷ്മമായി തന്നെ നിയമലംഘനങ്ങൾ കണ്ടെത്തുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ വ്യാപാര വാണിജ്യ മേഖലയിലെ റോഡുകളിൽ മാത്രം സ്ഥാപിച്ചിരുന്ന ഇത്തരം ക്യാമറകൾ ഇപ്പോൾ പാർപ്പിട മേഖലകളിലും സ്ഥാപിച്ചിട്ടുണ്ട്. ശബ്ദമലിനീകരണവും വാഹനത്തിന്റെ ലൈസൻസിൽ മാറ്റം വരുത്തുന്നവരെയും എ ഐ കണ്ടെത്തും. നാല് മാസത്തെ പരീക്ഷണത്തിന് ശേഷമാണ് ദുബായ് പോലീസ് ഇപ്പോൾ എ ഐ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.